ഈ വർഷത്തെ ഞങ്ങളുടെ കാച്ചിലും നനകിഴങ്ങും വിളവെടുപ്പ് കഴിഞ്ഞു. മഞ്ഞൾ ടൈമായിട്ടില്ല വെട്ടാൻ, അതുകൊണ്ടായിരിക്കാം മഞ്ഞൾ ഒരുപാട് കിട്ടിയിട്ടില്ല. കൂവയുണ്ടായിരുന്നു, കുറച്ച് കൂവക്കിഴങ്ങും കിട്ടിയായിരുന്നു. ഇനി 2-3 മാസം കഴിഞ്ഞിട്ടല്ലേ അടുത്ത കൃഷിയുള്ളൂ. അതുവരെ മണ്ണ് വെറുതെ കിടക്കുകയല്ലേ. കുറച്ച് പയറും വെണ്ടയും എന്റെ കയ്യിലുണ്ട്. കുറച്ച് പഴകിയ വിത്താണ്, പൊടിക്കുമോ എന്നറിയില്ല. എന്തായാലും അതൊന്ന് നട്ട് നോക്കാം. എനിക്ക് കൃഷിയോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. കുഞ്ഞുനാൾ മുതലേ ഇഷ്ടമാണ് കൃഷി. ഞാൻ വിചാരിച്ചു നമുക്ക് വിഷമില്ലാത്ത കുറച്ച് പച്ചക്കറി കിട്ടിയാലോ. ഞാൻ നടാറുണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ. ടെറസിന്റെ മേളിൽ പച്ചമുളകും ഒക്കെ നടാറുണ്ട്. ചീര, ഇപ്പം ചീര വിത്തില്ല എന്റെ കയ്യിൽ, പയറും വെണ്ടയാണുള്ളത്. അപ്പോൾ അതങ്ങ് നട്ട് വയ്ക്കുക.